മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കേരളത്തിലെ കോൺഗ്രസ് കള്ളന്മാരുടെ സംഘമെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു. കോൺഗ്രസ് കളവ് നടത്തുന്നത് മറ്റു പല പേരുകളിലാണെന്നും ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു ഡി എഫ് ഭരിക്കുന്ന കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്നാരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
ആ ഭരണത്തിലും എങ്ങനെയെല്ലാം അവനവന്റെ പോക്കറ്റ് വീർപ്പിക്കാം എന്നുള്ളതാണ് യു ഡി എഫ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ എൺപത്തി ഒമ്പതോളം പഞ്ചായത്തുകളുണ്ട്. അതിൽ എഴുപത്തിനാല് പഞ്ചായത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. വളരെ ചുരുക്കം പഞ്ചായത്തുകളാണ് യു ഡി എഫ് ഭരിക്കുന്നത്. നിങ്ങൾ ഈ എഴുപത്തിനാല് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരിക്കുന്നുണ്ടല്ലോ, ആ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതികളെല്ലാം ഏത് കാര്യത്തിലും സുതാര്യമായ നിലയിലാണ് പ്രവർത്തനം നടത്തുന്നത്.
കെ നാരായണൻ അധ്യക്ഷനായി. Pottassery Manikandan, P Aravindakshan, M Mohanan, K Sreedharan, K Subramanian, K T Ramachandran, K Ramakrishnan, V P Jayaprakash, K Narayanan, P Surendran, A Sivasankaran, Sunitha Joseph എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു.